ആ അപ്പം അങ്ങനെ ഇ വി കാറിൻ്റെ മോഡലൊക്കെ എടുത്തുണ്ട്. അതുകൊണ്ട് ഏതോ കൊട്ടാരത്തിൻ്റെ വാതിലൊക്കെയാണ് കേട്ടോ. ജനലും വാതിലും ഇതൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതൊക്കെയാണ് കാണേണ്ടത്, ഓരോ വരകളും ശില്പകലകളൊക്കെ. ഇത് ഏതോ കൊട്ടാരത്തിൻ്റെ വാതിലിൻ്റെ ഇതുണ്ട്. പണ്ടത്തെ വിളക്കാണല്ലോ, കുരിശിൻ്റെ ആണല്ലോ. മുംബൈ ശിവാജി എയർപോർട്ടിൻ്റെ ഉൾവശമാണ് കേട്ടോ അത്. ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടിയിട്ട് കയറി വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ഒരു ഇതുള്ളതാണ്, I love you എന്നൊക്കെ പറഞ്ഞ് കൊടുത്തതാണ്. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് വരുമ്പോൾ അവിടെ ഉണ്ട് ഓരോ ഇത് വെച്ചിട്ടുണ്ട്. എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റാണ്, എയർ ഇന്ത്യ ഫ്ലൈറ്റ് പതിനൊന്ന് നാൽപ്പത്തഞ്ചിനുള്ള ഫ്ലൈറ്റാണ് കൊച്ചിയിലേക്ക്. അതുകൊണ്ട് ഇ വി കാറിൻ്റെ ഒരു ഡെമോ ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അപ്പം അങ്ങനെ ഇ വി കാറിൻ്റെ മോഡലൊക്കെ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ നടക്കാം ശിവാജി എയർപോർട്ടിൻ്റെ ഉള്ളിലാട്ടോ. നമുക്ക് വരുന്നത് എൺപത്തേഴ് ബി ആണ് ഗേറ്റ് നമ്പർ വരുന്നത്. അതിനെ അന്വേഷിച്ച് നടക്കണം എവിടെയാണെന്നുള്ളത്. നല്ല നീളത്തിലുള്ളതാണ്. നമ്മുടെ കൊച്ചുങ്ങൾക്കുള്ള പാവകൾ ഇതൊക്കെ ഇരിപ്പുണ്ട്. റെസ്റ്റോറൻറ്റ്, പലതരം ഫുഡുകളുണ്ട്, സ്നാക്സുകളുണ്ട്. സ്നാക്സുകളാണ് കൂടുതൽ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓ, അവിടെ ലേഡീസിൻ്റെ ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. സ്നാക്സ് വീണ്ടും ഉണ്ട്. അപ്പം നമ്മ ഇവിടെ നിന്ന് സിഗ്നൽ വന്നിട്ടുണ്ട്. ഇവിടെ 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 നമ്മുടെ ഗേറ്റിലേക്ക് നടക്കുകയാണ്. അപ്പോൾ അതിനുള്ള ഓരോ ഇതാണ്. ആ ഇവിടെ ലിക്കറിൻ്റെ ഇതുണ്ട്. പക്ഷെ നമുക്ക് അവിടെ നിന്ന് കൊച്ചിയിൽ നിന്ന് മേടിക്കാൻ നല്ലതെന്ന് തോന്നുന്നു. ഏ ലിക്കർ ഷോപ്പ് കണ്ട അപ്പനെ മേടിച്ചോണ്ട് പോണോ?
നിസ്സാര റേറ്റ് ഉള്ളൂ, ഒരു ആറായിരം ഏഴായിരം രൂപ വരെ മാത്രമേ ഉള്ളൂ. കൊച്ചുങ്ങളെ മിഠായിലും മേടിക്കണേ.
നമ്മള് ഇന്ന് കണ്ടത് നമ്മൾ
ഇതങ്ങനെ തന്നെയാണ് നമ്മൾ എയർപോർട്ടിൽ നിന്ന് തന്നെ വരണേ.
മതി നടക്കാനുണ്ട്.
ഇത് നാട് തന്നെയല്ലേ.
നമ്മുടെ നാട് കേരള. എനിക്ക് മനസ്സിലായത്
ഇതെന്തോ ഒരു പിക്ചർ വരച്ചേക്കണതാണ് കേട്ടോ. അങ്ങ് താഴെ വരണ്ടെന്ന് തോന്നല്ലേ പിക്ചർ. ആ താഴത്ത് തൊട്ടണ്ട ഇവിടം വരെ ഉണ്ട് പിക്ചേഴ്സ്. അല്ല, ഏതോ കൊട്ടാരത്തിൻ്റെ വാതിലൊക്കെയാണ് കേട്ടോ. ജനലും വാതിലും ഇതൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. പണ്ടത്തെ രാജാക്കന്മാരുടെ ഇതാണെന്ന് തോന്നുന്നു, എനിക്ക് അറിയത്തില്ല. ശിവാജി കോട്ടയുടെ ഇതാണെന്ന് തോന്നുന്നു. അത് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻ്റ് ഇടണേ, എനിക്കറിയത്തില്ല എന്താണെന്നുള്ളത്. നമ്മളിതിലെ നടന്നപ്പോൾ കണ്ടതാണ്. അതിമനോഹരമായ ഇത് കണ്ട അമ്പലത്തിൻ്റെ എന്തൊക്കെയോ ഒരു ഇതാണെന്ന് തോന്നുന്നു. അതിനങ്ങനെ നിലനിർത്തിയേക്കാണ്.
പഴയ ഈ കല്ല് ശില്പ ആ കല്ലെ കൊണ്ട് ഈ ശില്പങ്ങളുടെ ഒക്കെ
പഴയ കാലത്തെ ഇതാണ്. ദേ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ദേ ഒരു ഗണപതിയുടെ ഇതിരിക്കുന്നുണ്ട്. ഗണപതി ഇരിപ്പുണ്ട്. ഓ, മുകളിലൊക്കെ അടിപൊളി പഴയകാല ശില്പങ്ങളാണ് ഇതൊക്കെ.
ശില്പങ്ങൾ. പിന്നെ
നമ്മുടെ എൺപത്തി ഏഴ് അവിടെ കാണുന്നു. തനതായ കല, പണ്ടത്തത്. കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
ഇതിൽ കയറി കിടക്കാവോന്ന്, ഇതിൽ കയറി കിടക്കാവോന്ന്.
വിജനമായ സ്ഥലം. ഏ കിടക്കുകയൊക്കെ ചെയ്യാം. ഇനി അവർ വന്നെന്തെങ്കിലും പറയുകയാണെങ്കിൽ എനിക്ക് മാറണം. പണ്ടത്തെ കട്ടിലാന്ന് തോന്നുന്നത്.
ആ കിടലാന്ന് തോന്നുന്നു.
അതിൽ കിടന്നു കഴിഞ്ഞാൽ നടുവേദനയൊക്കെ മാറും കേട്ടോ, ക്ഷീണമൊക്കെ പറയും.
ആ പതിനൊന്ന് മണി വരെ സമയമുണ്ട്, കയറി കിടന്നാലോ?
കിടക്കാം.
എൺപത്തേഴ് നേരെ, എൺപത്താറ് ഇങ്ങോട്ടും എൺപത്തേഴ് നേരെ. ആഹാ, ഇതൊക്കെയാണ് കാണേണ്ടത്. ഓരോ വരകളും ശില്പകലകളൊക്കെ. ഇതേതാ കൊട്ടാരത്തിൻ്റെ വാതിലിൻ്റെ ഇതുണ്ട്, ജനല. ഓ, ഈ എയർപോർട്ടിൽ കാണാൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ നമുക്ക്. ആഹാ, അവിടെ ഫ്ലൈറ്റുകളൊക്കെ വന്ന് കിടപ്പുണ്ട്. ഇത് നടക്കാൻ ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് നടന്നു പോകണം. അവിടെ ഇൻഡിഗോ എൺപത്തേഴ് നേരെ പോണ്ടേ.
എൺപതായിരുന്നു, എൺപത്തി ഏഴോ?
ആ, ഇത് കൊള്ളാലോ.
നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങി വന്നതിന്റെ അടുത്ത് ഇതുപോലെ കുറെ ഏതാണ്ടൊക്കെ കുറെ വേസ്റ്റ് പോലെ കുറെ സാധനങ്ങളൊക്കെ ഇല്ലായിരുന്നു.
ആ
കപ്പും
കൊള്ളാം, നൈസ്.
ഇതുണ്ടോ? താഴെ നോക്ക്.
അതിലെവിടെയാണ് നമ്മൾ താഴ്ത്തുന്നത് വന്നത്? ആഹാ,
അല്ല,
ഇത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇതിന്റെ ബാറ്ററിയോ?
ഇതാണ്ട ഓരോ മദർ ബോർഡുകളാണ് ഈ ടി വിയിലെ.
ഉം. അതല്ല, ഇത് താഴത്തെ
താഴത്ത് ബാറ്ററി ഇല്ലല്ലോ.
അടപ്പല്ലത്.
ആ, അത് അങ്ങനത്തെ എന്തോ സാധനമാണ്. കൊക്കോള അടപ്പാ. അമ്പാ, ഇതൊക്കെ ഐഡിയകൾ അടിപൊളിയാട്ടാ. അതെ അതെ, ഇതും കുഴപ്പമില്ല, കാണാനുള്ളതുണ്ട് നമുക്ക്.
ഇത് കൊള്ളാം അല്ലേ?
ആ, ഇതൊക്കെ അവശിഷ്ടങ്ങളാണ് അതിൻ്റെ പണ്ടത്തെ കെട്ടിടത്തിൻ്റെ ചെറിയ ചെറിയ അവശിഷ്ടങ്ങളാണത് കാണുന്നത് കേട്ടോ. ഇതൊക്കെ എന്തൊക്കെയാണെന്നറിയില്ല. ബാത്റൂമുണ്ട്, ടോയ്ലറ്റ് ഉണ്ടല്ലോ. അപ്പോൾ അതണ്ട ബിൽഡിങ്ങിൻ്റെ ഇത് പണ്ടത്തെ കൊട്ടാരത്തിൻ്റെ എന്തോ തോന്നുന്നു. ആഹാ, ഇത് നൈസായിട്ടുണ്ട്. നമ്മുടെ വിമാനങ്ങൾ കിടപ്പുണ്ട്. വിമാനം എന്താണ്ട് പോവാൻ കിടക്കണ. അതിൽ കയറിയിരിക്കണ, കുറച്ച് സമയമുണ്ട്. മസാജിങ്ങിൻ്റെ ആ എത്ര പേയ്മെൻറ്റ് ചെയ്യണം? നല്ല ഇതായിരിക്കും.
മസാജിങ്ങിന്റെ
ഇതെന്തത്? ആ, ഇത് മറ്റേ പീരങ്കി സാധനങ്ങളൊക്കെയാണ്. മറ്റേ ഇത് നമ്മളെ മറ്റേ രാജാക്കന്മാരുടെ ഇതിനകത്ത് ഉണ്ടായിരുന്നില്ലേ, അങ്ങനെ മറ്റേ കപ്പലിലുണ്ടാവുന്ന സാധനങ്ങളില്ലേ, അതൊക്കെയാന്ന് തോന്നുന്നു.
കൊച്ചു സാധനങ്ങളെ
ഇതൊക്കെ എന്താണെന്നൊരു പിടുത്തമില്ല. അങ്ങനെയൊന്നുമില്ല, ഞാൻ എനിക്ക് വായ തോന്നിയത് ഞാനങ്ങ് പറയാം, അങ്ങ് ഇടാ.
നിങ്ങൾ പറയണല്ലേ.
ആഹാ, ഇത് പൈസ കൊടുത്ത് കയറിയൊരു ഉപകാരമുണ്ട് കേട്ടോ. പണ്ടത്തെ വിളക്കാണല്ലോ, കുരിശിൻ്റെ ആണല്ലോ.
ഇതിനകത്തൂടെ
നൈസ്, സൂപ്പർ അല്ലേടല്ലേ?
ഞാൻ ഇതിനകത്തൂടെ ഇരിക്കേ
നമുക്കങ്ങനെ ഒരുപാട് എടുക്കാൻ പറ്റില്ല. എല്ലാ ഐറ്റംസും ഉണ്ടല്ലോ നോക്കിയാണ്. പണ്ടത്തെ എല്ലാ ഇതിലുള്ള വിളക്കുകളും കംപ്ലീറ്റ് ഉണ്ട്.
വിളക്ക്.
നൈസ്, അടിപൊളി. ഫ്ലൈറ്റുകൾ കിടക്കുന്നുണ്ട്. ഓഹ്, എന്തുമാത്രം ഫ്ലൈറ്റുകളാന്ന് നോക്കിയാണ് വന്ന് കിടക്കണത്. ഇത് എന്തുവാടാ എല്ലായിടത്തും ഇരുന്നിരുന്നിരുന്നൊരു പരിവാവല്ലോ.
അത് ഞങ്ങൾക്ക് ഇരിക്കാൻ തോന്നുന്നു.
വാവ്.
ആ നമ്മുടെ
നമ്മൾ ഇറങ്ങിയിട്ട് അതിലെ കൂടെയാണ് നടന്ന് പോയത്. അങ്ങ് അറ്റം വരെ പോയത് ഓർമ്മയുണ്ടോ? എന്നിട്ട് തിരിച്ച് ഇതിലെ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് കിടക്കണേ. നമ്മൾ കിടക്കട്ടാ. ഏലല്ല, ബീലാണ്.
ഇതാണോ?
ബീല് ബീല് കൊള്ളാം. അത് എ ബീലാണ്. എ ഡൽഹി ഫ്ലൈറ്റാണ്. ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ എന്നാണല്ലോ അവിടെയൊക്കെ. ഫ്ലൈറ്റ് ഉണ്ടാ?